അപ്പോൾ ഞങ്ങൾ നമ്മുടെ ഒട്ടകത്തലമേടിൻ്റെ രണ്ടാമത്തെ ആ ഒരു വ്യൂ പോയിന്റിലേക്ക് ഞങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അത് ഇതിൻ്റെ മുകളിലേക്ക് ഒരു കുരിശും അതുപോലെ സ്റ്റാറും ഒക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മൾ വന്ന ബൈക്ക് വെച്ച് കഴിയുമ്പോൾ നമ്മൾ അങ്ങേ ആ മലയിൽ നിന്നാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മളിപ്പുറം ഒരു മല വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ കുമളിയുടെ ഒരു ഭാഗം കാണാനായിട്ട് കഴിയും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് തമിഴ്നാട് ആണ്ട് അങ്ങേ കാണുന്ന അങ്ങ് അപ്പുറം മല കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് നമ്മുടെ തമിഴ്നാടാണ്, പാണ്ടിക്കുഴി എന്ന് പറയും. ഞങ്ങളിത് താഴേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. താഴെ അടിപൊളി വെടിക്കെട്ട് സ്ഥലമാണ് കാണാൻ. കണ്ടോ, കുമളിയുടെ കുറേ ഭാഗങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് കഴിയും. വാ, പിന്നെ ഇവിടെ വരുമ്പോൾ സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ തെന്നിക്കഴിഞ്ഞാൽ നമ്മളങ്ങ് താഴേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പയ്യെ വരും. വാ, പയ്യെ വരാൻ വാ.
എന്തൊക്കെ ഇത്രയും അപകടകാരിയാണ് അതിനെല്ലാം.
വരുന്നില്ലേ? എന്നാ അവിടെ നിൽക്ക്, ഞങ്ങൾ വരാം. പേടിയാ, താഴെ ഇറങ്ങി വരാൻ പേടിയാ.
പോവാന്ന് പറഞ്ഞില്ലേ, അവിടെ വന്നോണ്ട് നമ്മൾ പറഞ്ഞു മലയിലോട്ട് പോകാന്ന് പറഞ്ഞില്ലേ.
ഏത്? ഓ, അവിടെ അല്ലേ?
ആ അവിടെ കണ്ടോ, ആ കാണും. ഇത് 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 റോഡ് കണ്ടോ?
അതാ പറഞ്ഞ, അതാണ്ട് ആ കാണുന്ന ടൗണ്.
ആ അതാ ഒന്നാം മൈൽ. നമ്മളിപ്പോൾ പോകുന്നത് അവിടുന്നാ.
ആ,
കുമളി ടൗണാണ് അങ്ങ് കാണുന്നത്.
ഏത്?
അങ്ങ് കാണുന്നത് കുറേ വലിയ കെട്ടിടം കണ്ടോ, അതിൻ്റെ അപ്പുറത്തോട്ട് കുമളി ടൗൺ.
ആ ഹാ ഹാ. അപ്പോൾ ഈ കാണുന്ന ഇവിടെ അട്ടപ്പള്ളം, അട്ടപ്പള്ളം, അട്ടപ്പള്ളം.
ഇത് അട്ടപ്പള്ളം. ആ അട്ടപ്പള്ളം അട്ടപ്പള്ളം മേലെ നമ്മൾ ചക്കുവള്ളം കണ്ടില്ലേ, ചക്കുവള്ളം എന്ന് പറയുന്നത് അട്ടപ്പള്ളം.
ആ ആ ആ.
അതാണ് സ്ഥലം.
അപ്പം അവിടെ നിന്ന് കണ്ട മലയാണ് ഇതല്ലേ?
അതെ അതെ, ആ മല ഏതാ, ആ മലയുടെ ടോപ്പായത്.
സംഭവം കൊള്ളാം.
കുരിശ് കണ്ടില്ലായിരുന്നു? അത് കണ്ടില്ലേ? നക്ഷത്രം നമ്മളവിടെ കണ്ടില്ലേ?
ആ, അത് ഇതാ കണ്ടല്ലേ?
രാത്രി ആ നക്ഷത്രം ഓണാക്കുന്നത്.
ഇവിടെ ഇങ്ങനെ അവിടുന്ന് അവിടെ മുഴുവൻ കാണാൻ പറ്റും. അവിടെ ഉണ്ടെന്ന്
അപ്പം ആ കാണുന്ന റോഡ്
ആ റോഡ് ഇങ്ങനെ അവിടെ അത് അവിടെ ഈ ഇതൊരു പാർക്കാണ്.
ഏത്?
ഒരു സ്റ്റാർ തൂക്കിയിട്ടേക്കുന്നുണ്ട് ഇവിടെ. കുറേ വാഹനങ്ങൾ കിടക്കുന്നുണ്ടോ.
ആ
അത് പാർക്കാണ്, rose park, Thekkady rose park. അവിടെ നമുക്ക് പോവാം. ഒരു പ്രാവശ്യം ഒരു ജീപ്പുകാരനെങ്ങാണ്ട് വന്നിട്ട് താഴോട്ട് പോയി, അങ്ങ് പോയില്ല, ഇവിടെ തട്ടി നിന്നു.
എവിടോ.
ആ ഭാഗത്തോടെ നിന്ന് ഉടക്കി നിന്നു.
അപ്പോൾ നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ ആ കാണുന്ന മല, ആ മലയുടെ തൊട്ടപ്പുറം കാണുന്ന പാണ്ടിക്കുഴിയാണ്, തമിഴ്നാടാണ്. അപ്പോൾ
ആ ഭാഗത്തോട്ട് നമ്മൾ പോകുന്നു.
അപ്പോൾ നമ്മൾ ആ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് കുമളിയുടെ ഭാഗം കാണും. പിന്നെ നമ്മുടെ ആ കാണുന്ന വെള്ളം തേക്കടിയുടെ അല്ലേ? തേക്കടിയല്ലേ?
വെള്ളം കിടക്കുന്നു തേക്കടി ഡാം. പെരിയാർ ഡാമിലെ വെള്ളം ഇങ്ങോട്ട് കിടക്കുന്നു.
ആ മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളമാണ് ആ കിടക്കുന്നത്.
അണക്കര വഴി കട്ടപ്പനയ്ക്ക് പോകുന്നതിനൊക്കെ എളുപ്പമാണ് ഇതിലേ പോകുന്നത്. നല്ല വഴിയാണ്, ആനവിലാസം വഴി കയറി.
ഇനി ഇതിൻ്റെ മൂന്നാമത്തെ സ്ഥലം അവിടെ എന്തുവാ കാണാനുള്ളത്?
മൂന്നാമത്തെ ലൊക്കേഷനിലേക്ക് പോകും. അതൊരു വലിയൊരു പാറയുണ്ട്. ആ പാറയുടെ അവിടെ നമുക്ക് ഇതുപോലൊരു കാഴ്ച കാണാം.
സംഭവം അടിപൊളിയാ കേട്ടോ. ഇവിടെ വീടുണ്ടെന്ന് തോന്നുന്നല്ലേ?
അവിടെ
ഏ ഇതൊരു വീടാന്ന് തോന്നുന്നു.
അത് വീട് പണിതിട്ടങ്ങനെ ഈ പുല്ലെല്ലാം ഉണങ്ങി കഴിയുമ്പോൾ തീ പിടിക്കും ഇവിടെ.
ആ ആ തന്നെ കത്തുമായിരിക്കും അല്ലേ?
മൊത്തം കത്തി തന്നെ കത്തോ അല്ലൊക്കെ കത്തിച്ചോ മൊത്തം കത്തിച്ചോടുകൂടി
എന്ന് കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാടിൻ്റെ ബോർഡർ, അതായത് ആ കാണുന്ന മലയുടെ തൊട്ടപ്പുറത്തെ ഭാഗം കാണുന്നത് തമിഴ്നാടാണ്, പാണ്ടിക്കുഴി എന്ന് പറയും. അതുപോലെ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറിലെ ഡാമിലെ വെള്ളം കിടക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുപോലെ കുമളിയിലെ ഭാഗം കാണാം, കുമളി ഭാഗം കുറച്ച് കാണാൻ കഴിയും. സംഭവം അടിപൊളി ഒരു സ്ഥലം തന്നെയാണ് ഒട്ടകത്തലമേട്. കൊള്ളാം കേട്ടോ,
ഡാമിലെ വെള്ളം
അടിപൊളി.
സംഭവം പൊളിയാ.
ഇവിടെ നിങ്ങോട്ടേ കുഴിയല്ലേ താഴോട്ടെ?
എവിടെ?
ഭയങ്കര കുത്തനെ കുഴിയല്ലേ?
താഴെ കുഴിയാ.
അല്ലേ? അതാ അങ്ങോട്ട് ഞാൻ വരാഞ്ഞെ. ഈ പാറ അതിങ്ങനെ സ്ലോപ്പ് ചെയ്ത് താഴോട്ട്.
ഇപ്പോൾ എവിടെ എന്താ ജീപ്പ് ഇവിടെ വന്നിട്ട് എവിടെ തട്ടിയെന്ന് പറഞ്ഞേ?
താഴെ ആ ഭാഗത്ത്
എവിടെ? ആ അപ്പം ജീപ്പ് ഇവിടുന്ന് വന്ന ജീപ്പ് എവിടെങ്ങാണ്ട് താഴേക്ക് വന്ന് തട്ടി നിന്നാണ് നമ്മുടെ ജിബിൻ ബ്രോ പറഞ്ഞത്.
കാണിക്കാം. ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്
അപ്പം സംഭവം ഏതായാലും പൊളിയാ.
ഇങ്ങനെ കൊണ്ട് പോയിട്ട് അവിടെ എങ്ങാണ്ട് പോയി തട്ടി വെക്കുവാണ്ട് ചെയ്തു.
ഓ, ഇവിടെ നിന്ന് അവിടുന്ന് വിട്ടിങ്ങ് പോകാനായിരിക്കും അല്ലേ?
പോകുന്നും കണ്ട വേറെ മതിലൊന്നുമില്ലല്ലോ ഇവിടെ.
ഓ, കുഴപ്പമൊന്നുമില്ലായിരുന്നു ആർക്ക്.
രക്ഷപ്പെട്ടു പോയില്ല. കുഴി അങ്ങ് പോയെങ്കിൽ തീർന്നേനെ.
ഓ,
കുഴിയല്ലേ, അങ്ങ് അങ്ങ് താഴെ വരെ കിടക്കുമല്ലേ. ഇവിടെ എങ്ങാണ്ട് തട്ടി.
നമുക്കെന്നാ അജു, അത് കല്ലുവാഴയല്ലേ?
ആ എന്നാണോ എനിക്ക് ആണോ?
കല്ലുവാഴയത്. ആ, അതുണ്ടാ കാണുന്ന കല്ലുവാഴയാ. ആണ്ടേ, അതാരോടാ ചോദിക്കുന്നത്? ആ വീട്ടിൽ ചോദിച്ചാൽ നമുക്ക് അതിൻ്റെ വീഡിയോ എടുക്കാമായിരുന്നു.
എടുക്ക്.
ഇതാണ്ട് അവിടെ ഒരു കല്ലുവാഴ കണ്ടിട്ടുണ്ട്. അത് പക്ഷേ ഒട്ടുമിക്ക സ്ഥലങ്ങളിലൊന്നും ഇല്ലാത്തതാണ്. അത് വലിയതായിട്ടൊന്നും ഉള്ള സ്ഥലങ്ങൾ വളരുന്നതല്ല. നമുക്കതിൽ ജസ്റ്റ് നോക്കാം.
ഏ
അപ്പോൾ ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതേ ഇവിടെ ഒരു കല്ലുവാഴ നമ്മൾ കണ്ടു.
ഇവിടെ പണ്ടേ
അപ്പം എല്ലായിടത്തും ഒന്നും കാണാൻ പറ്റുന്ന സാധനമല്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ അതുകൂടെ നിങ്ങളെ കാണിച്ചേക്കാം. ഏതായാലും ഇവിടെ വന്നപ്പം ഒരു അടിപൊളി ഒരു കല്ലുവാഴ നമുക്ക് കാണാം അല്ലേ?
കാണാൻ പറ്റി. ആദ്യമായിട്ട് കാണും.
ഇതാണ് നമ്മുടെ കല്ലുവാഴ. കണ്ടോ, സംഭവം അടിപൊളിയല്ലേ?
നമുക്കിങ്ങനെ പലയിടത്തും നിൽക്കുന്ന കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് തിന്നാവുന്നതാന്ന് എനിക്കറിയത്തില്ല.
അത് അറിയത്തില്ലല്ലേ? പക്ഷേ ഇതിൻ്റെ കായ കാ വെച്ച് ഇത് മരുന്നിന് ഉപയോഗിക്കുന്ന സാധനം.
ആ ആ അത്
ഇതിൻ്റെ കാ മഞ്ചി കണ്ടിട്ടുണ്ടായിരുന്ന കല്ലുവാഴ?
ഇല്ല, ഞാൻ ആദ്യമായിട്ട് കാണുവാ.
അപ്പോൾ ദാണ്ട് ആ വീട്ടിലെ ചേട്ടൻ്റെ കല്ലുവാഴയാണ്. അപ്പോൾ നമ്മൾ അവരോട് ചോ അനുവാദം ചോദിച്ചിട്ട് ഇവിടെ വന്ന് ഈ വാഴയുടെ കുറേ ഫോട്ടോസൊക്കെ നമ്മൾ എടുക്കാണ്ട് വന്നതാണ്. സംഭവം പൊളിയാ കേട്ടോ.
ഇപ്പൊ ഇതിന് വിത്തുണ്ടാക്കും.
ഇതിൻ്റെ വിത്തുണ്ടോ? എനിക്കൊന്നിൻ്റെ കാ
ആ ഈ കുരുവാണോ ഇടുന്നത്?
കാ ഇടുവാന്ന് തോന്നുന്നു.
ആയിരിക്കും,
അങ്ങനെ കല്ലല്ലേ അച്ഛാ, പിന്നെ എങ്ങനെ
ആ കല്ലെന്ന് ഉദ്ദേശിക്കുന്നത് ആ കല്ലെന്ന് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ വിത്താണ്.
അതിന്റെ വിത്തായിരിക്കും.
അതിൻ്റെ കാ എന്ന് പറഞ്ഞാൽ കല്ല് പോലിരിക്കും. അതിനാണ് കല്ലുവാഴ എന്ന് പറയുന്നത്. ഇത് എന്തോ മരുന്നിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്, ഔഷധമാണ്, നല്ല എന്തോ സംഭവമാണ്.
എന്തിന്റെ മരുന്ന്? ആചാരോട് ചോദിക്കാം എന്തിന്റെ മരുന്നാണ്.
നമുക്ക് ആ ചേട്ടനോട് നമുക്ക് അതിൻ്റെ കറക്റ്റ് കാര്യം വിവരം നമുക്ക് ചോദിച്ചറിയാം.
പക്ഷെ ഞാൻ ആദ്യമായിട്ട് കാണുവാ ജീവിതത്തില്.
ആണ് ഇതാണ് കണ്ടോ.
വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് ആദ്യമായിട്ട് കാണുവാ.
ഇവിടെ വന്നപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടെ നമുക്ക് കാണുവാനായിട്ട് കഴിഞ്ഞു.
പക്ഷെ അങ്ങനെയൊന്നും കാണത്തില്ലല്ലേ?
സംഭവം പൊളി. അപ്പോൾ ഞങ്ങൾ നമ്മുടെ ഒട്ടകത്തലമേട് വന്നപ്പം നമ്മുടെ ആ ഒരു കല്ലുവാഴയെ പറ്റി നമ്മുടെ ഈ ചേട്ടൻ ഇതിൻ്റെ കാര്യങ്ങൾക്ക് നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് എന്തിനുള്ളതാണ്, എന്ത് മരുന്നിനാണെന്ന് ഉപയോഗിക്കുന്നുള്ളത് നമുക്ക് ചേട്ടൻ പറഞ്ഞു തരും.
ഈ കല്ലുവാഴ വന്ന് മൂത്രത്തിൽ കല്ല്, മൂത്രത്തിൽ പഴുപ്പ് എന്നൊരു വയറ് സംബന്ധപ്പെട്ട അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് വളരെ നല്ല ഒരു ആയുർവേദ മെഡിസിനാണ്. ഈ മെഡിസിൻ വന്ന് യൂസ് ചെയ്യുന്നത് നല്ല പഥ്യത്തോടെ ആയിരിക്കണം. പുകവലി, കള്ളുകൂടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് പാടില്ല. മുപ്പത് ദിവസം കല്ലുവാഴയുടെ വിത്തെടുത്ത് പൊടിച്ച് ആട്ടുംപാലിലോ പശുമ്പാലിലോ ചേർത്ത് കലർന്ന് മുപ്പത് ദിവസം രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ ഇത് ഈ രോഗം ഗുണപ്പെടും.
കിഡ്നി സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ്.
എല്ലാ അസുഖങ്ങൾക്കും ഭേദമാണ്.
അപ്പോൾ ഇതിൻ്റെ കായ കായല്ലേ കിട്ടുന്നത് നമുക്ക് കിട്ടുന്നത്?
മുപ്പത് ദിവസം അല്ലേ?
കായ എന്ന നമ്മുടെ സാധാരണ വാഴക്കൊ വാഴക്കൊല പോലെ തന്നെയാണ്.
അതായത് ഈ പഴക്കം ആ
പന്ത്രണ്ട് വർഷമൊക്കെ ആകും ഇത് കൊല കൊലച്ച് വരുമ്പോൾ.
പന്ത്രണ്ട് വർഷം കൂടി ഇപ്പം കൊലച്ചേക്കുന്നതാണ് അപ്പോൾ ഇത്
പന്ത്രണ്ട് വർഷം കൂടിയാണ് ഈ
ആ
അതല്ലേ?
കൊലച്ചിരിക്കുന്ന ഈ വാഴ.
ഓ I C.
നമ്മുടെ കൃഷിയെ പറ്റി അറിയാവുന്ന ഏറ്റവും കൂടുതൽ അറിയാവുന്ന ജിബിനായിരിക്കും. ജിബിൻ അതിനെ പറ്റി ചോദിക്കുന്നതായിരിക്കുമല്ലോ. ബാ ഇവിടെ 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 ആള് ആള്.
എന്താ പറയണ? അപ്പോൾ അത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു എനിക്കും. ഞാനും ആദ്യമായിട്ടാണ് അറിയുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പന്ത്രണ്ട് വർഷം കൂടി കായ്ക്കുന്ന ഈ കൊല എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ആദ്യം കരുതിക്കൊണ്ടിരുന്നത് ഇത് ഈ ഷോയ്ക്ക് വേണ്ടി മാത്രം കാണാനൊരു ഭംഗിയുണ്ടല്ലോ, ആ
അല്ല അല്ല, ഇത് സാധാരണ നമ്മുടെ ഫോറസ്റ്റിലും ഫോറസ്റ്റ് വനങ്ങളിലും ഒത്തിരി ഉണ്ടാകുന്നതാണ്.
എല്ലാം ഉള്ള ഉള്ളതെന്ന് ഉണ്ടാകുന്നത്.
സാധാരണ കാട്ടിലാണ് കല്ലുവാഴ ഉണ്ടാകുന്നത്, കൃഷിയല്ല ഇത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ നേഴ്സറിയിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും.
അതെ അതെ അതെ. അപ്പം വനത്തിൽ മാത്രം കാണുന്ന സാധനമാണ്.
വനത്തിൽ മാത്രമാണ് കല്ലുവാഴ എന്ന് ഒറിജിനലായിട്ട് പറയുന്നത്. വനത്തിലെ കല്ലുവാഴയാണ് പറയുന്നത്. പിന്നെ നമ്മൾ നേഴ്സറിയിലൊക്കെ മേടിച്ച് വീടുകളിലൊക്കെ നമ്മൾ വളർത്താം മെഡിസിനായിട്ട്.
ഓക്കെ ഓക്കെ കൊലയ്ക്കും.
പന്ത്രണ്ട് വർഷത്തിന് ഒരു പ്രാവശ്യം കൊലയ്ക്കും, അത് ഉപയോഗിക്കാം.
അപ്പം അത് ഉപയോഗിച്ചോണം. അപ്പം ഇതിൻ്റെ കൊലച്ചത് പറിക്കുമ്പോൾ ഞങ്ങളെ വിളിക്കണം.
തീർച്ചയായിട്ടും വിളിച്ചിരിക്കും, നിങ്ങൾ വരണം.
കോണ്ടാക്ട് നമ്പർ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പം വരുന്നതായിരിക്കും.
എടുത്തിട്ടുണ്ട്. Thank you.
അണ്ണൻ്റെ പേരെന്താ? ചേട്ടൻ്റെ പേര്?
Chandran.
Chandran. Chandran.
Okay.
ശരി എന്നാൽ, thank you. ഇവരെ മല്ലപ്പള്ളി.
ഇല്ല, ലാസ്റ്റ് കൊണ്ട് തീരുക, ലാസ്റ്റ് കൊണ്ട് തീരുക.
അപ്പോൾ ഇനി അതിൻ്റെ കായ എടുത്ത് ഇട്ടാലേ അത് അടുത്ത ആകത്തുള്ളൂ.
അതിൻ്റെ അരി കറുത്തിട്ട്
ആ
ഏതാ
ഞാൻ അവിടെ നിന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നി, അതാ ഞാൻ ചോദിച്ചത്.
ആ
ഇത് വനത്തിലൊക്കെ മിക്കവാറും ഇതങ്ങനെ കാണാനില്ല സംഭവം.
ആ വനത്തിലല്ല, ആ ശബരിമല പോകുന്നില്ലേ, ഇഷ്ടം പോലെ ഉണ്ട് പാറപ്പുറത്ത്.
ആൾക്കാരൊക്കെ വരുന്നുണ്ട് ഇത് കാണാൻ ഉണ്ടല്ലേ?
ആ ഇഷ്ടം പോലെ.
ഇന്നലെ മൊത്തം ഇതിൻ്റെ ചുവട്ടിലായിരുന്നു ഫോട്ടോ എടുക്കുന്ന പരിപാടിയൊക്കെ.
പക്ഷെ നമുക്ക് നല്ല ആയുർവേദ മരുന്നാണ്.
ഇവിടെ മരുന്നുണ്ടാക്കുന്നുണ്ടോ?
നമ്മൾ മരുന്നൊന്നും
ഇല്ല ഇല്ല,
കൊടുക്കുന്നില്ല, കൊടുക്കുമല്ലേ?
കൊല പഴുക്കുമ്പോൾ വെട്ടിക്കൊടുക്കും.
അപ്പോൾ ഈ പത്തിയുള്ളവരൊക്കെ ഉണ്ടേ, അവർ വന്ന് രണ്ട് കാ മേടിച്ചുകൊണ്ട് പോകും, വിത്ത് കൊടുക്കും.
ഒരു ലക്ഷം രൂപ വരെ ഉണ്ട്. ഒരു ലക്ഷം രൂപയുണ്ട് ഒരു കൊലയ്ക്ക്. നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷം രൂപ നമുക്ക് പറ്റിച്ചു.
പക്ഷേ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ച് ശരീരത്തിൽ ഈ സാധനം പിടിക്കത്തില്ല,
ഇനി ഒരു ഓരോ പഴമേ കൊടുക്കുന്നുള്ളൂ.
ഇല്ലല്ലേ?
പിടിക്കത്തില്ല. ആയുർവേദം കഴിക്കുന്നവർക്ക്
ഓരോ പഴം അതിൽ ആറ് ഏഴ് എട്ട് പന്ത്രണ്ട് വരെയുണ്ട് ഒരു അരി. ചിലപ്പോൾ ഒന്നും കാണാ കാണാതെ
അതിന് പഴുക്കാൻ എത്ര സമയം എടുക്കും അന്നേരം നിലത്ത്?
അതിനി അത്
പഴുക്കായില്ല.
അതിനി ഇപ്പൊ പഴുക്കത്തൊന്നുമില്ല. ഈ കാ വന്ന് ഭയങ്കര കട്ടി കൂടുതലാണ് ഇതിന്.
ആ.
പക്ഷെ നല്ല മധുരമായിരിക്കും.
നേ ഓ.
നമുക്ക് അതിൻ്റെ അത് അരിയാണ്.
എന്നാ പോ, എന്നാ പോകട്ടെ.
ആ.